I'm proud to stand here with you today, President Trump, and announce that I'm joining the Republican Party.
നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ ദേശീയ രഹസ്യാന്വേഷണ ഡയറക്ടറായി നിയമിച്ച തുളസി ഗബ്ബാർഡ് ആരാണ്? ഗബ്ബാർഡിന്റെ നിയമനം അമേരിക്കയിൽ മാത്രമല്ല ലോകമാകെ അത്ഭുതമുളവാക്കിയിട്ടുണ്ട്. അമേരിക്കൻ രഹസ്യാന്വേഷണത്തിന്റെ മുഴുവൻ മേൽനോട്ടവും ദേശീയ രഹസ്യാന്വേഷണ ഡയറക്ടറുടെ ചുമതലയാണ്. അതായത് C I A, F B I, ദേശീയ സുരക്ഷാ ഏജൻസി തുടങ്ങിയ യു എസ് രഹസ്യാന്വേഷണ ഏജൻസികളുടെ മുഴുവൻ മേൽനോട്ടവും എന്നർത്ഥം. പേരുകൊണ്ട് ഇന്ത്യക്കാരിയാണെന്ന് തോന്നുമെങ്കിലും അവർ ഇന്ത്യക്കാരിയല്ല, എന്നാൽ ഹിന്ദുമത വിശ്വാസിയാണ്. തുളസി ഗബ്ബാർഡിന്റെ അമ്മ കരോൾ പോർട്ടർ ഗബ്ബാർഡ് ഹിന്ദുമതം സ്വീകരിക്കുകയും മക്കളെ ഹിന്ദുക്കളായി വളർത്തുകയും ചെയ്തു. ബംഗാളിൽ വേരുകളുള്ള ഗൗഡിയ വൈഷ്ണവ ഹിന്ദു പാരമ്പര്യമാണ് താൻ പിന്തുടരുന്നതെന്ന് തുളസി പല അഭിമുഖങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. അമേരിക്കയിലെ സമോവയിൽ ജനിച്ച് ഹവായിൽ വളർന്ന ഗബ്ബാർഡ് രണ്ടായിരത്തി രണ്ടിൽ ഇരുപത്തിയൊന്ന് വയസ്സുള്ളപ്പോൾ ഹവായിലെ ജനപ്രതിനിധി സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയാണ്. ഹവായി ആർമി നാഷണൽ ഗാർഡിൽ ചേരുകയും രണ്ടായിരത്തി നാലിൽ ഒരു ഫീൽഡ് മെഡിക്കൽ യൂണിറ്റിനൊപ്പം ഇറാഖിൽ പന്ത്രണ്ട് മാസം ചെലവിടുകയും ചെയ്തിട്ടുള്ളയാളാണ് തുളസി ഗബ്ബാർഡ്. അവിടെ നിന്ന് മടങ്ങിയെത്തിയ ശേഷം രണ്ടായിരത്തി ഒൻപതിൽ കുവൈറ്റിൽ മിലിറ്ററി പോലീസ് പ്ലാറ്റൂൺ നേതാവായും തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങളുടെ പരിശീലകയായും അവർ സേവനമനുഷ്ഠിച്ചു. നിലവിൽ ലഫ്റ്റനന്റ് കേണൽ പദവി വഹിക്കുകയാണ് തുളസി ഗബ്ബാർഡ്. അമേരിക്കൻ ദേശീയ രഹസ്യാന്വേഷണ ഡയറക്ടറായി തുളസി ഗബ്ബാർഡിനെ നിയമിച്ചയുടനെ അവർക്കെതിരെയുള്ള നിരവധി വിവാദങ്ങളാണ് ഉയർന്നു വന്നത്. ഗബ്ബാർഡിന് ഇന്റലിജൻസിലുള്ള പരിചയക്കുറവിനെ കുറിച്ചും മുൻകാലങ്ങളിൽ റഷ്യൻ പ്രചാരണം വർദ്ധിപ്പിച്ചുവെന്ന ആരോപണങ്ങളും അക്കൂട്ടത്തിലുണ്ട്. ഡയറക്ടർ പദവിയിൽ അവർ സ്ഥിരീകരിക്കപ്പെട്ടാൽ എഴുപത് ബില്യൺ ഡോളറിലധികം ബജറ്റ് കൈകാര്യം ചെയ്യുകയും പതിനെട്ട് രഹസ്യാന്വേഷണ ഏജൻസികളുടെ മേൽനോട്ടം വഹിക്കുകയും ചെയ്യും. ഈ പദവി ഏറ്റെടുക്കാൻ അവർക്ക് സെനറ്റിന്റെ സ്ഥിരീകരണവും ആവശ്യമാണ്. അവർ വേണ്ടത്ര തയ്യാറെടുപ്പില്ലാത്തതും യോഗ്യതയുമില്ലാത്ത വ്യക്തിയുമാണെന്ന് മാത്രമല്ല, സിറിയയിലെ ബഷാർ അൽ അസദ്, റഷ്യയിലെ വ്ളാഡിമിർ പുടിൻ തുടങ്ങിയ സ്വേച്ഛാധിപതികളുമായി ഗൂഢാലോചന സിദ്ധാന്തങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യുന്നയാളാണെന്നാണ് തുളസി ഗബ്ബാർഡിന്റെ നാമനിർദ്ദേശം ഞെട്ടിച്ചുവെന്ന് അറിയിച്ചുകൊണ്ട് ഹൗസ് ഇന്റലിജൻസ് കമ്മിറ്റിയിലെ ഡെമോക്രാറ്റിക് അംഗമായ അബിഗെയിൽ സ്പാൻബർഗർ പറഞ്ഞത്. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെ കോൺഗ്രസിൽ ഹവായിയെ പ്രതിനിധീകരിച്ച ഗബ്ബാർഡ് സഭയിൽ സേവനമനുഷ്ഠിച്ച ആദ്യത്തെ ഹിന്ദുവായി. സർക്കാർ ചിലവിലുള്ള ആരോഗ്യ പരിപാലനം, സൗജന്യ കോളേജ് വിദ്യാഭ്യാസം, തോക്ക് നിയന്ത്രണം തുടങ്ങിയ പുരോഗമന ലിബറൽ വിഷയങ്ങൾ അവർ ഉയർത്തിപ്പിടിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ ഡെമോക്രാറ്റിക് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി നാമനിർദ്ദേശത്തിനായുള്ള ശ്രമത്തിൽ ഈ വിഷയങ്ങൾ അവർ ഉയർത്തിക്കാട്ടിയിരുന്നു. പക്ഷേ പിന്നീട് ജോ ബൈഡനെ അംഗീകരിച്ചുകൊണ്ട് അവർ അതിൽ നിന്ന് പിന്മാറി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അവർ ഡെമോക്രാറ്റിക് പാർട്ടി വിട്ട് തുടക്കത്തിൽ ഒരു സ്വതന്ത്രയായി വന്ന് തന്റെ മുൻ പാർട്ടി ഭീരുത്വം ഉണർത്തൽ നയിക്കുന്ന യുദ്ധക്കൊതിയന്മാരുടെ വരേണ്യ സംഘമാണെന്ന് ആരോപിച്ചു.
When you look at the party of Kamala Harris, for example, she is anti-freedom, she is pro-censorship, she is pro-open borders, and she is pro-war.
Without even pretending to care about peace, as President Trump talked about, she has shamelessly embraced the endorsement and support of warmongers like Dick Cheney and Liz Cheney and others who care more about power and feeding the military industrial complex than they care about you.
Fox ന്യൂസിന്റെ സ്ഥിര സാന്നിധ്യമായ അവർ ലിംഗഭേദം, അഭിപ്രായ സ്വാതന്ത്ര്യം തുടങ്ങിയ വിഷയങ്ങളിൽ ശബ്ദമുയർത്തുകയും റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ ചേരുന്നതിന് ഒരു മാസം മുമ്പ് ഡൊണാൾഡ് ട്രംപിന്റെ തുറന്ന പിന്തുണക്കാരിയായി തീരുകയും ചെയ്തു. ഇപ്പോൾ ദേശീയ രഹസ്യാന്വേഷണ ഏജൻസിയുടെ ഡയറക്ടറായും.